ലോകത്തിലെ ഏറ്റവും ചെറിയ പാത്രങ്ങൾ നിങ്ങൾ കണ്ടിരിക്കണ? കുറച്ച് പാത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടാ. ഇത് കണ്ട കുടുക്ക, ഇതിൻ്റെ കൈയിൻ്റെ ഉള്ളനടിയിൽ വരെ കൊള്ളുന്ന കുടുക്ക, നമുക്ക് വെള്ളം കൊണ്ടുവരാനേ. പിന്നെ അതാ ചെറിയ ഒരു മിക്സി, ഇതിൻ്റെ കയ്യിൽ വെച്ചാൽ അത് സെറ്റിൽ അങ്ങോട്ട് നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ അതാ ചെറിയൊരു ഗ്യാസും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഗ്യാസിൻ്റെ കുറ്റിയും കൂടെ ഫ്രീ ആണ് കേട്ടോ. ഈ ഗ്യാസ് മേലൊക്കെ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് കിട്ടും ചെയ്യും. അപ്പോൾ പിന്നെ ഇതാ കുറേ പാത്രങ്ങളുണ്ട്. ഇതാ ഒരു വിരലിൻ്റെ അത്ര വലുപ്പത്തിലുള്ള കുഞ്ഞ് സ്പൂണാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമുക്കിതാ പത്തിരിയോ ചപ്പാത്തിയോ എന്ത് വേണമെങ്കിലും നമുക്ക് പരത്താം. പത്തിരി കല്ലുണ്ട്, അതുപോലെ തന്നെ പത്തിരി പരത്താനുള്ളതുണ്ട്. പിന്നെ ഇതാ ചെറിയൊരു കുക്കർ, 5 ലിറ്ററിൻ്റെ കുക്കറാ തോന്നുന്നു കേട്ടോ. നമ്മളെ കയ്യിൻ്റെ ഉള്ളിനടിയിൽ വെച്ചാൽ അത്ര വലിപ്പമുള്ളൂ. ഇതാ ഒരു കുഞ്ഞ് ഗ്ലാസ്സുണ്ട്. ഇതാ നമുക്ക് ചായ കുടിക്കാനോ ഹോർലിക്സോ ബൂസ്റ്റോ എന്ത് വേണ്ടിയിട്ട് നമുക്ക് കലക്കി കുടിക്കാം കേട്ടോ. പിന്നെ അതാ ഒരു ബക്കറ്റ് മോഡലേക്കാണ്ടുള്ള ഒന്നുണ്ട്. ബക്കറ്റിൽ വെള്ളം നമുക്ക് കോരി കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ എടുക്കാന്നേ. അപ്പം പിന്നെ അതാ ചീനച്ചട്ടി ഉണ്ട്. നമുക്ക് ഗ്യാസ് അടുപ്പമ്മിൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ചീനച്ചട്ടി ഉണ്ട്, സ്റ്റീലിൻ്റെ ആണെന്നേ ഉള്ളൂ. അതേപോലെ തന്നെ പിന്നെ കാണുന്നത് ചെറിയ തവിയാളുണ്ട് കേട്ടോ. ഓട്ട ഓട്ടല്ലേ, നമുക്ക് ചിക്കനൊക്കെ പൊരിക്കണ നേരത്തെ കോരിയെടുക്കാലോ. അതുപോലെ തന്നെ ഇതാ ചെറിയ ഒറ്റ ഒരു വിരലിനെക്കാട്ടും കുറച്ചും കൂടെ വലുപ്പത്തിലുള്ളൂ കേട്ടോ എല്ലാതും. ചോറ് ഇതാ കോരാനുള്ള തവിയുണ്ട്, കോരിയും കൂടെ ഉണ്ടേ നമുക്ക്. അടക്കി അതിൻ്റെ ചെറിയ വലിപ്പം നോക്കി എത്ര കുഞ്ഞിതാണെന്നാ. അങ്ങനെ എല്ലാ പാത്രങ്ങളും ഉണ്ട് കേട്ടോ. നമ്മളൊരു കുടുക്ക് പ്രത്യേകിച്ച് അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പാത്രങ്ങളും ഇതിലുണ്ട് കേട്ടോ. സ്പൂണിൻ്റെ വലിപ്പമൊക്കെ നോക്കി വളരെ വളരെ ചെറുതാണ്. പിന്നെ ഇതാ നമുക്ക് വിളമ്പാനുള്ള കുറച്ച് പാത്രങ്ങളുണ്ട്. ഇതാ പ്ലേറ്റാണ്. നമുക്ക് ചോറും കറി ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, തിന്നും കൂടി വേണ്ടേ, അതിനായിട്ടുള്ള പ്ലേറ്റും കൂടെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ കുടം, ഇത് കുടമാണ് കേട്ടോ. ഇതിന് മൂടിയൊക്കെയുള്ള കുടമാണേ. അപ്പം ഈ കുടം നമുക്ക് വെള്ളമൊക്കെ നിറച്ചേക്കാം. തണുത്ത വെള്ളമാണെങ്കിൽ നമുക്ക് കോരി കൊടുക്കാണ്ടേ കുറച്ച് നേരം വെച്ചാൽ മതി, നല്ല തണുത്ത് കിട്ടുമല്ലോ.
മൂടി രണ്ടും ഒപ്പം വെക്കേ, ഇവിടെ വെക്കേ, കയ്യിൽ വെക്കേ.
അപ്പോൾ ഈ കുടത്തിൽ കുറച്ച് വെള്ളം നമുക്ക് നല്ല നല്ല വെള്ളം വേണമെങ്കിൽ നമുക്ക് കിണറ്റിൽ നിന്നൊക്കെ കോരി കൊണ്ടുവന്നിട്ട് ഈ കുടത്തിൽ ഒഴിച്ചിട്ട് മൂടി വെക്കാനേ. അടച്ച് വെക്കാനുള്ള ചെറിയ പാത്രങ്ങളുണ്ട്. നമുക്കെന്തെങ്കിലും പൊരിക്കാം. ഇതാ ഏറ്റവും ചെറിയൊരു ഗ്യാസാണ് കേട്ടോ. നിങ്ങളൊക്കെ കണ്ടേക്കണം, ലോകത്തിലെ ഏറ്റവും ചെറിയ ഗ്യാസാണ്. ഗ്യാസിന് കൂടെ തന്നെ കുറ്റിയും ഫ്രീ ഉണ്ടെന്ന്. ഇത് നമുക്ക് കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഇതിൽ അടുപ്പിൽ ഈ ഗ്യാസുമേൽ നമുക്ക് ഭക്ഷണം പാചകം ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ കയ്യിൽ വെച്ചുകൊണ്ട് നമുക്ക് സാധനങ്ങൾ അരച്ചെടുക്കുകയും ചെയ്യാം, ചെറിയത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേട്ടാ.